ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തേത് എൻ്റെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. എത്ര ലെങ്ത് ഒന്നുമില്ല, ഓവറായിട്ട് വളരെ ചെറുതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ രാവിലെ ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അന്നേരം തന്നെ തീയൊക്കെ പിടിപ്പിച്ചിട്ട് ഇത് അവിടെ ചോറിനുള്ള വെള്ളം വെച്ചേക്കാണ്. അപ്പുറത്തെ അടുപ്പിലൊന്നുമില്ല കേട്ടോ. അത് ഇന്നലെ കണലിൽ ഇങ്ങനെ വെച്ചെടുത്തേക്കായിരുന്നു. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം, ചൂടായ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാ. പിന്നെ എടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഷീറ്റിട്ട് മൂടുന്നതുകൊണ്ട് നമുക്ക് നായി തൊടുന്നു അങ്ങനെയൊന്നും പ്രശ്നമില്ല കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ടൊരു ഷീറ്റ് ഇടലുണ്ട് അതിന് മുകളിൽ കൂടെ. അങ്ങനെ ഞാൻ രാവിലത്തെ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. അപ്പോൾ പച്ചരി ഉപ്പുമാവ്, പച്ചരി കൊണ്ടുള്ള നെയ്ച്ചോറ് എന്നൊക്കെ പറയാം, അത് ഞങ്ങൾ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കലുണ്ട്. അതാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അതും ചിക്കൻ കറിയും കൂടെ, അങ്ങനെ രണ്ടും കൂടെ കഴിച്ചു. ഇനി ഉച്ചക്കത്തേക്കുള്ള പരിപാടി തുടങ്ങുകയാണ്. അപ്പോൾ എൻ്റെ ഉമ്മച്ചിക്ക് ഇഷ്ടമില്ലാത്തൊരു മീനില്ലേ, കണവ, അതാണ് കേട്ടോ ഉണ്ടാ ഐഷേ കണയൻ, കണവാന്ന് ഞാൻ എപ്പോഴും ഇതിന് കണവാന്നിട്ട് ഞാൻ മാറി പറയാം. കണവാന്ന് പറഞ്ഞാൽ കൂന്തളിനാണ് പറയല്. അപ്പോൾ ഇത് കണയൻ കേട്ടാ. അപ്പോൾ ഞാൻ അന്നൊരു ഷോട്ട് ഇട്ടപ്പോൾ അതിൽ ഞാൻ മാറി പറഞ്ഞിട്ട് പല ആൾക്കാരും പല പല പേരുമാണ് ആ മീനിന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളവിടെ ഈ മീനിന് കണയൻ എന്നാട്ടാ പറയൽ. അങ്ങനെ ഞാൻ അത് ഉമ്മ അവിടെ മുറിച്ചെടുക്കുന്നുണ്ട്. ഇത് അറിയാത്തവർ മുറിച്ചാൽ മുള്ളൊക്കെ കുത്തും എന്നാണ് തോന്നുന്നത് കേട്ടോ. ഞാൻ ഒരു ദിവസം മുറിക്കാൻ നോക്കിയിട്ട് എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല. അതും ചീര ഇല താളിച്ചതൊക്കെയായിരുന്നു ഇന്നത്തെ ഉച്ചക്കത്തേക്കുള്ളത്. പിന്നെ ഇന്ന് ഞാനൊരു മുളക് ബജീൻ്റെ വീഡിയോ ഇട്ടേനു. അപ്പോൾ അതിൽ കുറച്ച് മുളക് ബാക്കിയുള്ളത് ഇന്ന് ബാക്കിയുള്ളത് ഉണ്ടാക്കിയിട്ടാ. അങ്ങനെ ഇന്ന് സോസൊക്കെ കൊണ്ടുവന്നതിന് ശേഷമാണ് അത് തിന്നത്.
അപ്പോൾ എല്ലാവരും കൂടെ കിണറ്റിൻ്റെ അക്കത്തേക്ക് വന്നു കേട്ടോ.
അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു. പിന്നെ
മോട്ടർ ഇട്ടിട്ട് വെള്ളം കയറണില്ല. ഇവിടെ ആണെങ്കിലോ ആണ്ടൊരു കണ്ണും മൂക്കൂല്ല ഇട്ടതിൻ്റെ ഉള്ളിൽ ഇരുട്ടിൻ്റെ ഇരുട്ടാണ്. ഫോണാണ് വെക്കുവാവോ, പേടിച്ച് പേടിച്ചാണ് ഫോൺ പിടിച്ചണത്. അപ്പോൾ എന്താണെന്നറിയില്ല, വോൾട്ടേജ് ഇല്ലാത്തതുകൊണ്ടാണോ ഇനി ഇങ്ങനെ വെള്ളം വറ്റിയിട്ടേ, അടിയിൽ വെള്ളം വറ്റിയിട്ട് ചാടായി ആണോ എന്നറിയില്ല കേട്ടോ. വെള്ളമൊക്കെ അവിടെ കാണാനുണ്ട്, പക്ഷെ എന്താ പറ്റിക്കണാവോ.
ആഹ് ഇത് ഇത് താ താന്നത് പൊന്തിയതാ.
കൂട്ടുകൾ പൊന്തിയതാ.
ആഹ്.
അപ്പൊ ഇനി ഇത് അയച്ചിട്ട് താത്തണം കേട്ടോ. അത് നല്ല കനാണ് ആ മോട്ടറിന്. അപ്പൊ നമ്മളെ കൊണ്ട് ഇത് താത്തി വെക്കാൻ പറ്റൂല, ഇനി ആരെങ്കിലും കിട്ടിയിട്ട് വേണം. രാവിലൊക്കെ മോട്ടർ ഇട്ടിട്ട് വെള്ളം കയറിണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോഴൊക്കെ വിചാരിച്ചത് എന്നാ വോൾട്ടേജ് ഇല്ലാത്തതുകൊണ്ട് വെള്ളം കയറാത്താണെന്നാ. ഇപ്പൊ തോന്നണക്ക് വെള്ളം അടിക്ക് നല്ല വലിഞ്ഞിക്കണ്, നല്ല ചൂടല്ലേ, ഭയങ്കര വെയിലാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഇനി കൂട്ടളവ് താത്തണം, മോട്ടർ ഒന്നും കൂടെ അതിലേക്ക് ഇറക്കണം കേട്ടോ, എന്നാലേ ഇനി വെള്ളം ഇടാൻ പറ്റുള്ളൂ. ഇതിൻ്റെ മുകളിലാണെങ്കിൽ നിറച്ച് ഈ കഷ്ണങ്ങളൊക്കെ അതിൻ്റെ മുകളിൽ ഇനി ഈ കൊള്ളിയാളൊക്കെ ഇട്ടാ അതൊക്കെ ചെതല് പിടിച്ചിരിക്കണം കേട്ടോ. ഇനി അതൊക്കെ ഉമ്മ അടിച്ചു വരികയാണ്. നല്ല കാറ്റുണ്ട് ഇവിടെ, നല്ല വെയിലും ഉണ്ട്.
ഇപ്പൊ കണ്ടില്ല, അത് ശരിയായില്ല. ഇനി അടിയിട്ട് പറ്റുവാ?
ഇതെങ്ങനെ പറ്റാനാ? അത് ദൂരേണ്ടി വരും. അതിലത്ര ഒന്നുമില്ല,
അവിടെ അടിച്ചു തരാൻ പറ്റുമോ നോക്ക്. എന്റെ കയ്യുമ്പോ എന്തോ കൊത്തി തറച്ചിടൂ.
അതിലത്ര കുഞ്ഞൊന്നും.
ഏ അത് മതിയാ?
ആ അത് ആണില്ല, ഇല്ലത് പറഞ്ഞു പോകുന്നു നിങ്ങളെ കൊണ്ട്.
അതവിടെ എന്തോ ഒരു ഉണ്ട കൊറേ ഉണ്ടല്ലോ.
നിങ്ങളെ
ആ ചെക്കഞ്ഞ് മുറിയാക്കൂ. അങ്ങോട്ട് പോയിക്കാ. റൈഹാനെ അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട്.
ഇവിടെ ഇനി പുതിയ ആണി അടിക്കേണ്ടി വരും. നിങ്ങള് ഏന്നു പുതിയ ആണി അടിക്കേണ്ടി വരും. അത് കിണറ്റിൻ വക്കത്തെ ഇന്നത്തെ വിശേഷങ്ങൾ. എന്താ തമ്പനയിലെടുത്തടിക്കണേ? ഇവിടുത്തെ മതിയുള്ളൂ, അതൊക്കെ ഇടണ്ടീന്നു.
ആരാ ആ കുട്ടി എവിടെ? ആ കുട്ടീനെ മേത്ത് കാണിക്കാരാണ്.
കുട്ടി കുട്ടിച്ചാത്തന്റെ അടിയിൽ കളിച്ചത്. ഈ പാട്ട് ഈ കയറൊക്കെ ഓരോ കിണറ്റി താത്ത കാണിച്ചു കൊടുത്താടി. ആ പുതിയ പുതിയ ഓരോ ആ തറയുള്ള വീടില്ലേ, ആ അല്ല തറല്ലേ നമ്മളെ മുന്നിലുള്ള ഓരോ കിണറാണ്, അയിത്തതാണ് ഇട്ടത്. ഇതിൽ ഇനി നമുക്ക് കോരേണ്ടി വരും ലാസ്റ്റ്, വെള്ളം കഴിഞ്ഞ് ഇല്ലെങ്കിൽ. വെള്ളം ഇല്ലെങ്കിൽ ഇവിടെ കൂടാണ്ട് ഇട്ടിട്ട് ഇതാ നമുക്ക് ഇവിടെ ഇതില്ല. ഞങ്ങൾക്ക് ഇവിടെ ഇത് കോരാനുള്ള തൊട്ടിപ്പാത്രം ഇല്ല കേട്ടാ, അത് കയറും.
നിങ്ങളെ തോട്ടിമ്മ കത്തിണ്ടാ? കത്തിണ്ടാ? കത്തിയുള്ള ഒരു തോട്ടുണ്ടായിരുന്നില്ലേ? ആ നിറച്ച് പുല്ല, ഇതാണ് ഒരു ഇത് പുല്ല് കാട്, അത് വെട്ടാനായിരുന്നു. അത് എടുത്തോന്നാടി, അത് നീക്കുന്ന
വാങ്ങിക്കൊടുന്നാടി.
അപ്പൊ ഇനി പുല്ല് വെട്ടാൻ ഓലെടുത്തൊരു കത്തിണ്ട് കേട്ടോ, ഒരു തോട്ടി, അതിമൊരു കത്തിണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് പുല്ലാണ്, അതിനി വെട്ടാ. ഫോണോ നയിക്കിടൂല. അതാ അത് വെട്ടാനാട്ടാ. ഞാൻ പോയിട്ട് മേടിച്ചോണ്ടട്ടെ, അവിടുത്തെ കാക്കാനോട് പറഞ്ഞിക്കണ്.
വേണ്ട വന്നേ
ഇജ്ജ് പോയി മേടിച്ചോടുന്നാ.
പൊന്നു പോയല്ലെങ്കിൽ കിട്ടുവോ?
അജ്ജോ
അപ്പൊ തോട്ടി, ഈ തോട്ടി അന്നത്തെ എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിരിക്കണ മുരിങ്ങന്റെ എടുക്കാൻ പോണത് ആ വീട്ടിൽ നിന്ന് കൊണ്ടുവരണത്. ഇത് ഞങ്ങളവിടുത്തെ ഫേമസ് തോട്ടിയാണ്. ഇതിട്ടിട്ട് നമ്മളിത് ഈ ചമ്മലെടുക്കണ്, ചമ്മലല്ല ഈ പുല്ല് വെട്ടണത്. ഉമ്മക്ക് പേടിയാണ്, ഉമ്മ തോട്ടി ഞാനോ കൊണ്ടുക്കിടും. അപ്പൊ ഉമ്മാനെ കൊണ്ട് ഞാൻ ഏൽപ്പിച്ചു കേട്ടാ. അമ്മ എന്താന്ന് ആയിട്ട് വെട്ടാൻ വയ്ക്കണ്ടാ, ആ കത്തി ഞയിക്കിടല്ലേ
എടി കുട്ടി,
ഉണ്ടാ നിന്നാ ഏ വെത്താന്ന് ആയിട്ട് വെട്ടിയിട്ട് അവണും കൂടി ഇല്ല, പോണും കൂടി ഇല്ല.
പോയി
വലിയ വാള് വേണം. അങ്ങനെ വലിച്ചെടുക്കി, ആ വലിക്കി. അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലത്തെ ഈ കാട് മൊന്തിയും വെട്ടാണ് കേട്ടാ. എടി എൻ്റെ കുട്ടിയായിക്ക് ബുഗുണൊന്നുമില്ല,
എടി ഒന്ന് ഇമ്മ വയറ് നിങ്ങള് അറക്കണ്ടട്ടാ, ഞാൻ പറഞ്ഞില്ല വരണ്ട.
കുട്ടി
അയിമ തട്ടീന്നിപ്പോ അത് പോണും കൂടില്ല.
പോണില്ല, അതിന് തട്ടുന്നില്ല.
അത് പോണില്ല. അപ്പൊ ഗായ്സ് അത് വെട്ടാൻ പറ്റുന്നില്ല. തോട്ടി
ആ നിങ്ങള് ആ പുല്ലുമൈന്റെ സൈഡ് നോക്കിയാണ് വെട്ടി.
ഇതൊക്കെ എന്ത് കാട്ടിയിട്ടും ആവില്ലതാ. ഇതൊക്കെ നോക്കാം.
നിങ്ങൾക്കല്ലേ ഇതിനെ കൊണ്ടുപോയിട്ട് ആ വയറ് വെട്ടണ്ട. ഇനി തോട്ടി കൊടുന്നവര് കൊണ്ടുകൊടുത്തോളി, ഇക്കച്ച.
ജല കൊടുന്ന്
അതന്നെ
അപ്പൊ തോട്ടി കൊടുന്നത് ഞാൻ തന്നെ ഗായ്സ്. അപ്പൊ ഞാൻ
നിന്റെ തല അടിച്ചു പൊട്ടിച്ച മോസാണ്.
ഇജ്ജ് പോണ്ട, ഇജ്ജ് പോണ്ട അറിഞ്ഞില്ലേ? പോണ്ട റെനുവാ. ഏ ഏ മാണ്ട, പോണ്ട അറിഞ്ഞില്ലേ? പോണ്ട റെനുവാ. അല്ലാണ്ട് എറിഞ്ഞു കൊടുത്തേക്കാണ് ഓള്.
അങ്ങനെ മോട്ടറൊന്നും ശരിയായൊന്നും ചെയ്തില്ല. വൈകിട്ട് ഇതാ ഇനു ഐസിനും കൂടെ ഇവിടെ പൊരിഞ്ഞ കളിയിലാണ് കേട്ടോ. രണ്ടാളും കൂടെ അടുപ്പിൻ്റെ മുകളിലൊക്കെ നിന്നിട്ട് കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. പഴയ ഒരു പാത്രമൊക്കെ കൊണ്ടുവന്ന് വെച്ചേക്കണ് കേട്ടോ. അടുപ്പിൻ്റെ ഉള്ളിൽ ഇത് എന്തൊക്കെയാണ് ഇടുന്നുണ്ട്. എന്നിട്ട് മറ്റാൾ വന്ന് എടുത്തു കൊടുക്കുന്നുണ്ട്. ഇനിയും ആ പൊള്ളും, ഞാൻ എടുത്ത് തരാം, അടുപ്പിൻ്റെ ഉള്ളിൽ തീയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഓന് വലിയ കാര്യക്കാരനായിട്ട് എടുത്തൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ടാളും കൂടെ വെള്ളം ഇല്ലാത്തോടത്ത് ഇവിടുന്ന് വെള്ളം തിരിച്ചാൻ പറ്റാത്തതുകൊണ്ട് ഇനുവിൻ്റെ കൂടെ പോയി വെള്ളം തിരിച്ചു കൊണ്ടുവന്നിട്ടൊക്കെയാണ് കളിക്കണത് കിട്ടാ. അങ്ങനെ ഇനി മോട്ടർ എപ്പോൾ നേരാക്കും അതൊന്നും അറിയൂല. ആളെ വിളിച്ചിട്ട് ആളിന്ന് വന്നിട്ടില്ല കേട്ടോ. വൈകുന്നേരം വരാമെന്ന് പറഞ്ഞിട്ട് വൈകിട്ടൊന്നും ആളെ കിട്ടിയിട്ടില്ല. ഇനി നാളെ നോക്കാം ഇൻഷാ അള്ളാ ശരിയായി കിട്ടാൽ. ഇങ്ങനത്തെ ഓരോ ഇടങ്ങേറുകൾ വരുമ്പോഴാണ് വെള്ളത്തിനുള്ളത് കിട്ടുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബായ്.